Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാ പ്രവചനം അൻപത്തിനാലാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം, ദയ വിട്ടുമാറുകയില്ല. വിട്ടുമാറാത്ത ദയയെക്കുറിച്ച് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. Isaiah chapter fifty four verse ten. ദയ എന്ന പദത്തിന്റെ എബ്രായ ഭാഷയിൽ ഹസേദ് എന്ന് ഗ്രീക്കിൽ ക്രോയറ്റീസ് എന്നുമാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം അന്യരോടുള്ള കനിവ്, കരുണ, മനസ്സലിവ്, താല്പര്യം എന്നൊക്കെയാണ് നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അഗതികളോടും നിലാരംബരോടും ദയ കാണിക്കുമ്പോൾ ധാരാളം പേർ സമൂഹത്തിലുള്ള ആ ഉദ്ദേശത്തോടെ നിലകൊള്ളുന്ന സംഘടനകൾ ഒക്കെ ധാരാളമുണ്ട്. എന്നാൽ നല്ലൊരു ശതമാനം പേരും സ്വസ്നേഹികളും സ്വാർത്ഥരുമായിട്ട് തീരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. ഇത് അന്ത്യകാലത്തിന്റെ ലക്ഷണമാണെന്ന് ബൈബിൾ വിളിച്ചു പറഞ്ഞ തെസ്സലോനിക്കയിലും ഒന്ന് കൊരിന്ത്യ ലേഖനത്തിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ദാവീദ് ഒരിക്കൽ പറയുന്നൊരു ഭാഗമുണ്ട്, ഞാൻ ദൈവത്തിന്റെ ദയ കാ ദൈവത്തിന്റെ ദയ കാണിക്കേണ്ടതിന് എന്ന്. അതിൻ്റെ ആശയം ദൈവത്തെ പോലെ ദയ കാണിക്കുക എന്നോ ദൈവത്തെ ഓർത്ത് ദയ കാണിക്കുക എന്നുമാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ഓർത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു? ദയ കാണിക്കാൻ. ചിലപ്പോൾ അവരുടെ പ്രവർത്തികൾ മോശമാണെങ്കിലും അവരുടെ ഇടപെടലുകൾ നേരാമണ്ണമല്ലെങ്കിലും നമ്മൾ ദൈവത്തെ മാനിച്ചുകൊണ്ട് ചിലതിനോടൊക്കെ ദയ കാണിക്കുവാൻ ഇടയായിത്തീരുന്നു. അപ്പോൾ ചിലർ ഓർക്കുന്നത് അത് അവരോടുള്ള അമിതമായ താല്പര്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളുണ്ടോ അവരെ അതിന് യോഗ്യരാണെന്നൊക്കെ ചിലപ്പോൾ ചിന്തിച്ചേക്കാം. എങ്കിലും ചിലപ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? ദൈവത്തെ മാനിച്ചുകൊണ്ട് ദൈവത്തെ ഓർത്തുകൊണ്ട് ചിലരൊക്കെ ദയ കാണിക്കുന്നു. പ്രിയപ്പെട്ടവർ, എന്തുകൊണ്ടാണ്? ദൈവജനം നമുക്കത് പറഞ്ഞു തരികയാണ്. എന്താണ്? ദാവീദ് പറഞ്ഞ പോലെ ഞാൻ ദൈവത്തിൻ്റെ ദയ എന്ത് ചെയ്യുന്നു? കാണിക്കാൻ. അപ്പൊ ദൈവത്തിൻ്റെ ദയ നമ്മൾ എന്ത് ചെയ്യുന്നു? അത് കാണിക്കുവാൻ നമ്മൾ സദാ സന്നദ്ധരായി അതേ തീരുകയാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് ദൈവം മനുഷ്യനോട് അല്ല നമ്മോട് കാണിച്ചതുപോലെ പ്രതിഫലം പ്രതീക്ഷിക്കാതെ, പേരോ പെരുമയോ പ്രതീക്ഷിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ദയ കാണിക്കണമെന്ന് ലൂക്കോസിന്റെ സുവിശേഷം നമുക്ക് കാണുവാൻ കഴിയുന്നു. മനുഷ്യനോട് ദൈവത്തിന് ദയ തോന്നിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഭൂമുഖത്ത് ഒരു മനുഷ്യനും കാണുകയില്ലായിരുന്നു. ദൈവം മനുഷ്യനോട് കാണിക്കുന്ന ദയക്ക് പുറപ്പാട് പുസ്തകം പറയുന്നു മഹാദയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം നമ്മൾ ചെയ്യുന്നതിനൊക്കെ ദയ എന്നുള്ളതാണ്. എന്നാൽ ദൈവം ചെയ്ത ദയയാണ് മഹാദയ. എന്താണ്? പാപത്തിൽ നിന്ന് നമ്മളെ രക്ഷിപ്പാനായിട്ട് അതേ ഇടയായിത്തീരുന്നു. അതുകൊണ്ട് ഇന്ന് അതേ പ്രഭാതത്തിലും അതേ നം ദൈവത്തിൻ്റെ ദയ നമ്മളെ ഉദ്ധരിപ്പാനിടയായിത്തീരും. ദൈവത്തിന് നമുക്ക് പറയുന്നു, നമ്മൾ എത്ര തകർന്നു പോയ വ്യക്തിയാണെങ്കിലും ദൈവത്തിൻ്റെ ദയയെ അത് നമ്മളെ വിടുവിക്കും, നമ്മളെ സഹായിക്കും, നമ്മളെ നേരോടെ നിർത്തും, നമ്മളെ ശക്തിയോടെ മുൻപോട്ട് അത് കൊണ്ടുപോകുവാൻ അത് ഇടയായിത്തീരും.
മാത്രമല്ല നമ്മെ ആദരിച്ച് നമ്മളെ മാനിക്കുന്നതാണ് ദൈവത്തിൻ്റെ മഹാദയ. അതുകൊണ്ട് ഇന്ന് പ്രഭാതവേളയിൽ നമ്മൾ ചിലരോടൊക്കെ ദയ കാണിക്കുമ്പോൾ, ചിലരോടൊക്കെ എന്ത് ചെയ്യുന്നു, കരുണ കാണിക്കുമ്പോൾ, ചിലരോടൊക്കെ ദയയോടുകൂടെ നമ്മൾ ഇടപെടുവാൻ തയ്യാറാകുമ്പോൾ നമ്മെ എന്ത് ചെയ്യുന്നു, ചിലതിൽ നിന്ന് ഉദ്ധരിക്കുവാൻ ദൈവത്തിൻ്റെ ദയ നമ്മളെ ചിലതിൽ നിന്ന് ഉയർത്തിയെടുത്ത് നമ്മളെ മാനിച്ച് അനുഗ്രഹിക്കുന്നൊരു ദൈവം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ചില വിഷയത്തിൽ ദയ കാണിക്കുമ്പോഴും അവിടുന്ന് ഒന്നും നമുക്ക് തിരിച്ച് വേദനയാണ് ലഭിക്കുന്നതെങ്കിൽ പോലും പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ദയ നമ്മളിലൂടെ വെളിപ്പെട്ട് അത് അനേകരിലേക്ക് ഒഴുകുവാൻ ഈ ദിവസങ്ങളിൽ സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. ദൈവമേ, ഈ വചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.